ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ സ്ക്വയർ ഐഡൻറ്റിറ്റീസിലെ അടുത്ത ഒരു ഭാഗമാണ്, അടുത്ത സെക്ഷൻ. നമ്മൾ x plus y whole square is equal to x square plus 2xy plus y square, ഈ ഒരു ഐഡൻറ്റിറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ? ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ഐഡൻറ്റിറ്റിയാണ് x minus y whole square is equal to. അപ്പോൾ ഒരു വ്യത്യാസമേ ഉള്ളൂ, ഈ ടേം ഉണ്ടല്ലോ, ഇവിടെ ഈ വരുന്ന പ്ലസ്സിന് പകരം ഇവിടെ മൈനസ് ആവും. അത്ര ഒരു വ്യത്യാസമേ ഇതിൻ്റെ ഇക്വേഷനിൽ വരുന്നുള്ളൂ. ഞാൻ ഇക്വേഷൻ ഇവിടെ എഴുതാം. X square minus 2xy plus y square. അപ്പോൾ ഈ 2xyയുടെ ടേം മാത്രം മൈനസ് ആവും. ആ ഒരു വ്യത്യാസമാണ് നമുക്ക് ഈ ഒരു ഐഡൻറ്റിറ്റിയിൽ വരുന്നത്. അപ്പോൾ അടുത്ത സെക്ഷൻസിലെ പ്രോബ്ലംസ് നമ്മൾ സോൾവ് ചെയ്യുന്നത് ഈ ഐഡൻറ്റിറ്റി യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഐഡൻറ്റിറ്റി നന്നായി പഠിക്കാം. ഫസ്റ്റ് ഐഡൻറ്റിറ്റി നമ്മൾ പഠിച്ചതല്ലേ, അതിൽ സിമ്പിളായിട്ട് ആ 2xyയുടെ ടേമിൻ്റെ ആ ഒരു സൈൻ മൈനസ് ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ആൻസറായി. ഓക്കെ, അപ്പോൾ ഇത് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കി പഠിച്ചാൽ മതി. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ പേജ് നമ്പർ 50-ൽ നമ്മുടെ first problem, calculate the squares below in head. അപ്പോൾ ഈ തന്നിരിക്കുന്ന 5 നമ്പറുകൾ തന്നിട്ടുണ്ട്, അതിൻ്റെയൊക്കെ സ്ക്വയേഴ്സാണ് നമ്മളോട് കാണാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഈ ഐഡൻറ്റിറ്റിയാണ്, സെക്കൻഡ് ഐഡൻറ്റിറ്റി. അതായത് x minus y whole square is equal to x square minus 2xy plus y square. നേരത്തെ നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്ന ഇവിടെ പ്ലസ് ആയിരുന്നു അല്ലേ? X plus y whole square is equal to x square plus 2xy plus y square ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മളോട് യൂസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കിവിടെ യൂസ് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പം ഈ സെക്കൻഡ് ഐഡൻറ്റിറ്റിയാണ്. അതായത് x minus y whole square is equal to x square minus 2xy plus y square. ഇവിടുത്തെ പ്ലസ്സിന് പകരം ഇവിടെ മൈനസ് ആണെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് ഈ പ്ലസ് മാറിയിട്ട് ഇവിടെ മൈനസ് വരും. അതായത് ഈ സെക്കൻഡ് ടേമിൻ്റെ മുന്നിൽ, അതായത് ഈ 2xyയുടെ മുന്നിൽ മൈനസ് ആക്കുക. അത്രേ ഇവിടെ ഇക്വേഷനിൽ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഈ ഇക്വേഷൻ നമുക്ക് പഠിക്കാനും ഓർത്തിരിക്കാനും ഒക്കെ വളരെ ഈസിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ ആദ്യത്തെ പ്രോബ്ലം എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യത്തെ പ്രോബ്ലം നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? 29-ൻ്റെ സ്ക്വയർ കാണാനാണല്ലേ, 29-ൻ്റെ സ്ക്വയർ കാണാനാണ്. അപ്പോൾ ഈ 29 എന്ന് പറയുന്ന നമ്പറിനെ 20 + 9 എന്ന് എഴുതിയിട്ട് ചെയ്യണതാണ് ഈ ഫസ്റ്റ് ഇക്വേഷൻ യൂസ് ചെയ്ത് നമ്മൾ ചെയ്തിരുന്നത് അല്ലേ? അപ്പോൾ കുറച്ചും കൂടെ എളുപ്പത്തിന് ഈ 29-നെ 30 - 1 എന്ന് എനിക്ക് എഴുതിക്കൂടെ? അതായത് 29 എന്ന് പറഞ്ഞാൽ എത്രയാണ്?
29 എന്ന് പറയുന്നത് 30ന്ന് 1 മൈനസ് ചെയ്താൽ കിട്ടുന്ന നമ്പറാണ് അല്ലേ? അപ്പോൾ നമുക്ക് 29-നെ ഞാൻ 30 മൈനസ് 1 എഴുതി, ഇനി അതിൻ്റെ സ്ക്വയർന്ന് എഴുതി. ഓക്കെ, അപ്പോൾ 30 മൈനസ് 1 സ്ക്വയർ. അപ്പോൾ ഈ ഫോമിലായില്ലേ? ഈ ഇക്വേഷൻ്റെ പോലെയല്ലേ ഇത് കിടക്കുന്നത്? അതായത് x minus y whole square പോലെയായി അല്ലേ? അതിൻ്റെ എക്സ്പാൻഷൻ എന്താ? X square minus 2xy plus y square. ഇനി ഇതേപോലെ നമുക്ക് ഈ 30 മൈനസ് 1-നെ എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ എക്സിൻ്റെ പൊസിഷനിൽ ഇവിടെ കിടക്കുന്നത് 30 ആണ്. അപ്പോൾ ഞാൻ ഈ എക്സിൻ്റെ അവിടെ ഞാൻ 30 കൊടുത്തു, സ്ക്വയർ അങ്ങനെ തന്നെ ഇട്ടു, മൈനസ് ഈ 2 അവിടെ ഉണ്ട്, ഈ എക്സിന് പകരം ദേ ഇവിടെ 30 ആണ്, അപ്പോൾ ഞാൻ 30 കൊടുത്തു, ഇൻറ്റു ഈ വൈ ഇവിടെ, വൈ എന്ന് പറഞ്ഞാൽ ഇതല്ലേ 1, അപ്പോൾ അവിടെ ഞാൻ 1 കൊടുത്തു, പ്ലസ് ഈ വൈ സ്ക്വയറിൻ്റെ അവിടെ ഞാൻ 1 സ്ക്വയർന്ന് കൊടുത്തു. നമ്മളിതുവരെ മറ്റേ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചെയ്ത പോലെ തന്നെ ഇവിടെ minus x minus y whole square ആണെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇക്വേഷൻ എഴുതുക, അതിൽ നമ്മൾ നമ്പേഴ്സ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇനി 30യുടെ സ്ക്വയർ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 30യുടെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 3യുടെ സ്ക്വയർ എഴുതുക, പിന്നെ ഒരു സീറോയ്ക്ക് പകരം 2 സീറോ കൊടുക്കുക. അപ്പോൾ 900 മൈനസ് ഇനി 2 into 30 into 1, അപ്പോൾ 2 ഇൻറ്റു 30 എത്രയാണ്? 60. 60 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ 60 തന്നെയല്ലേ? അപ്പോൾ 60 പ്ലസ് 1ൻ്റെ സ്ക്വയർ 1 തന്നെ അല്ലേ? ഇനി 900-ൽ നിന്ന് 60 മൈനസ് ചെയ്ത് എത്രയാണ്? നമുക്ക് മൈൻഡിൽ തന്നെ ചെയ്യാം, ചെയ്യാൻ കിട്ടാത്ത കുട്ടികൾ സൈഡിൽ ഇതുപോലെ 900 മൈനസ് 60 എന്ന് ചെയ്യാം. എത്രയാണ് നമുക്ക് കിട്ടുന്നത്? 840 എന്നാണ് കിട്ടുക അല്ലേ? 0 0, പിന്നെ ഇവിടെ നിന്ന് കടം മേടിച്ചു, അപ്പോൾ ഇവിടെ 8 ആയി, ഇങ്ങോട്ട് 10, അപ്പോൾ 6 10 ആവാൻ 4, ബാക്കി ഇവിടെ 8, 840 എന്ന് കിട്ടും അല്ലേ? 840 പ്ലസ് ഈ 1 അല്ലേ? അപ്പോൾ അത് എത്രയായി? 841. അപ്പോൾ എന്താണ് 21-ൻ്റെ സ്ക്വയർ നമുക്ക് 841 എന്ന് കിട്ടും. ഇനി നമുക്ക് സെക്കൻഡ് പ്രോബ്ലം ചെയ്യാം. സെക്കൻഡ് എന്താ? 38-ൻ്റെ സ്ക്വയർ. ഇതുപോലെ തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ല, 38-ൻ്റെ സ്ക്വയർ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ 38 എന്ന് പറയുന്ന നമ്പറിനെ നമുക്ക് 0 ഉള്ള നമ്പർ എന്ന് എഴുതാനായിരിക്കും എളുപ്പം അല്ലേ? അപ്പോൾ നമുക്ക് 38-നെ നമുക്ക് 40 മൈനസ് 2 എന്ന് എഴുതി കൂടെ അല്ലേ? 40 മൈനസ് 2 എന്ന് പറയുന്നത് 38 അല്ലേ? അപ്പോൾ ഞാൻ അങ്ങനെ എഴുതി ഹോൾ സ്ക്വയർ. ഇത് വീണ്ടും നമ്മുടെ സെക്കൻഡ് ഐഡൻറ്റിറ്റിയുടെ പോലെയാണ് കിടക്കുന്നത് അല്ലേ? അപ്പോൾ ഇനി ഞാൻ ഇക്വേഷൻ എഴുതാണ്ട് തന്നെ നമുക്ക് സോൾവ് ചെയ്യാം. ആദ്യത്തെ നമ്പറിൻ്റെ സ്ക്വയർ, അതായത് 40യുടെ സ്ക്വയർ, പിന്നെ മൈനസ്, തെറ്റരുത്, മൈനസ് ആണ്, കാരണം ഇവിടെ മൈനസ് ആണ്. ഇനി 2xy, അപ്പോൾ 2 ഇൻറ്റു എക്സിന് പകരം 40 ഇൻറ്റു വൈക്ക് പകരം 2. ഈ ഇക്വേഷനിലാണ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതിൽ എക്സിന് പകരം 40, വൈക്ക് പകരം നമ്മുടെ 2 ആണ് കിടക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എക്സ്പാൻഡ് ചെയ്യാം. ഇനി പ്ലസ് വൈയുടെ സ്ക്വയർ, അതായത് 2-ൻ്റെ സ്ക്വയർ അല്ലേ? 2 ആണ് ഇവിടെ വൈയുടെ സ്ഥാനത്ത് കിടക്കുന്നത്. അപ്പോൾ 2-ൻ്റെ സ്ക്വയർ എന്ന് എഴുതി. ഇനി 40യുടെ സ്ക്വയർ എത്രയാണ്? 40യുടെ സ്ക്വയറൊന്നും നമ്മൾ ഇൻറ്റു ചെയ്ത് നോക്കാനൊന്നും പോകണ്ട. 4-ൻ്റെ സ്ക്വയർ എഴുതുക, 16 അല്ലേ? 4 4-ൻ്റെ സ്ക്വയർ 4 × 4 16. പിന്നെ ഇവിടുത്തെ ഒരു സീറോന് പകരം രണ്ട് സീറോ ആഡ് ചെയ്യാം. ഇനി മൈനസ് 2 × 2 എത്രയാണ്? 4. 4 × 4 എത്രയാണ്? 16. അപ്പോൾ ഇത് 2 × 40 × 2 ചെയ്യുമ്പോൾ നമുക്ക് 160 എന്ന് കിട്ടും. അല്ലെങ്കിൽ 40 × 2 ചെയ്യാം, അപ്പോൾ നമുക്ക് 80 കിട്ടും. 80 × 2 ചെയ്താലും 160 എന്ന് കിട്ടും. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഈ ടേം ഇൻറ്റു ചെയ്താൽ മതി. പ്ലസ് ഇനി 2-ൻ്റെ സ്ക്വയർ എഴുതാം, അത് എത്രയാണ്? 4 അല്ലേ? അപ്പോൾ 4 എന്ന് എഴുതി. ഇനി നമുക്ക് 1600-ൽ നിന്ന് നമുക്ക് എന്ത് കുറയ്ക്കണം? 160 കുറയ്ക്കണം അല്ലേ? അപ്പോൾ എത്ര കിട്ടും? 1600-ൽ നിന്ന് നമ്മൾ 160 മൈനസ് ചെയ്യാം. അപ്പോൾ നമുക്ക് 4 4 1 അല്ലേ? 1440 എന്ന് കിട്ടും അല്ലേ? 0, പിന്നെ അത് 10 ആവാനായിട്ട് 4, പിന്നെ ഇവിടെ 5 അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 1 5 ആവാൻ 4, ബാക്കി 1 അവിടെ അങ്ങനെ തന്നെ ഇട്ടു. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? അപ്പോൾ എന്താ കിട്ടിയത് നമുക്ക്? 1440 എന്ന് കിട്ടി. പ്ലസ് ഈ 4 ഉണ്ടല്ലേ? അപ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടും? 1440-ൻ്റെ കൂടെ 4 കൂട്ടി 1444 അല്ലേ? അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടുന്ന 38-ൻ്റെ സ്ക്വയർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത ക്വസ്റ്റ്യൻ ഇത് തേർഡ് വൺ. തേർഡ് വൺ എന്താ? തേർഡ് വൺ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് 999-ൻ്റെ സ്ക്വയറാണ്. ഈ 999 പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ? എങ്ങനെ നമുക്കതിനെ എഴുതാം? ഈ ഫോമിൽ x minus y whole square ഫോമിൽ നമുക്ക് 1000-ൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഈ നമ്പർ കിട്ടും അല്ലേ? അപ്പോൾ 1000 മൈനസ് 1 അല്ലേ? 1000-ൽ നിന്ന് ഒന്ന് കുറച്ചാലല്ലേ നമുക്ക് 1000, അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ നമുക്ക് കിട്ടുന്നതാണ് ഈ 999 എന്ന് പറഞ്ഞ നമ്പർ. അപ്പോൾ നമുക്ക് ഈ 999-നെ നമുക്ക് എങ്ങനെ എഴുതാം? 1000 മൈനസ് 1 ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. ഇനി ഇത് ഇപ്പോൾ ഈ ഫോമിലായില്ലേ, x minus y whole square. അപ്പോൾ എക്സിൻ്റെ പകരം 1000 കൊടുക്കുക, വൈക്ക് പകരം 1 കൊടുത്തിട്ട് ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആദ്യത്തെ നമ്പറിൻ്റെ സ്ക്വയർ മൈനസ് 2 ഇൻറ്റു ആദ്യത്തെ നമ്പർ ഇൻറ്റു രണ്ടാമത്തെ നമ്പർ, അതായത് എക്സ് ഇൻറ്റു വൈ. ഇനി പ്ലസ്, ഇവിടെ മൈനസ് ആണ് കേട്ടോ. ഇനി പ്ലസ് എന്താ? 1-ൻ്റെ സ്ക്വയർ അല്ലേ? ഇനി 1000-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ എത്രയായിരിക്കും? 1000-ൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ 1000 ഇൻറ്റു 1000 അല്ലേ? അപ്പോൾ നമുക്ക് 1000 ഇൻറ്റു 1000 എന്ന് പറയുമ്പോൾ പിന്നെ ഒരു 3 പൂജ്യം ചേർത്താൽ പോരെ? അപ്പോൾ നമുക്ക് എന്ത് കിട്ടും?
10 ലക്ഷം അല്ലേ? 10, 100, 1000, 10,000 ലക്ഷം, 10 ലക്ഷം എന്ന് കിട്ടും. മൈനസ് 2 ഇൻറ്റു 1000 2000, 2000 ഇൻറ്റു 1 എന്ന് പറഞ്ഞാൽ 2000 തന്നെ. ഇവിടെ 2000 പ്ലസ് ഒന്നിൻ്റെ സ്ക്വയർ 1 തന്നെ അല്ലേ? അപ്പോൾ നമുക്ക് 10 ലക്ഷത്തിൽ നിന്ന് നമുക്ക് എന്ത് കുറയ്ക്കണം? 2000 കുറയ്ക്കണം അല്ലേ? 10 ലക്ഷത്തിൽ നിന്ന് നമ്മൾ 2000 കുറച്ചാൽ നമുക്ക് എന്താ കിട്ടുക? ഇവിടെ 2 പത്താവാൻ 8 അല്ലേ? ബാക്കി ഇവിടെയൊക്കെ 9ആയിരിക്കും, ഇത് 9ആയിരിക്കും. അപ്പോൾ 9,98,000 എന്ന് കിട്ടും. അപ്പോൾ 9,98,000 അല്ലേ? ഇതിൻ്റെ കൂടെ ഇനി ഒന്ന് കൂട്ടി എത്രയാ? ഈ അറ്റത്ത് ഒന്ന് വരും. 998,001 അല്ലേ? ഇതാണ് 999-ൻ്റെ സ്ക്വയർ നമുക്ക് കിട്ടുക. ഇനി അടുത്ത പ്രോബ്ലം 9.5യുടെ സ്ക്വയർ കാണണം. 9.5യുടെ സ്ക്വയർ കാണാൻ എങ്ങനെയാണ്? 9.5. 9.5നെ എങ്ങനെ എഴുതാൻ പറ്റുക നമുക്ക്? 9.5 എന്ന് പറയുന്ന നമ്പറിനെ നമുക്ക് എങ്ങനെ എഴുതാം? നോക്കിയേ, 10-ൽ നിന്ന് ഒരു അര മൈനസ് ചെയ്താൽ കിട്ടുന്നതല്ലേ ഈ 9.5 എന്ന് പറയുന്നത്. 10-ൽ നിന്ന് നമ്മൾ ഒരു അര മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 9.5 എന്ന് കിട്ടും. അപ്പം നമുക്ക് അങ്ങനെ എഴുതിയൂടെ ഇതിനെ? അതായത് 10 മൈനസ് അര, അതാണ് 9.5. അതിൻ്റെ സ്ക്വയർ കാണാം. അപ്പം ഇതുപോലെ ആയല്ലോ x minus y whole square. നമ്മൾ നേരത്തെ എഴുതിയ x minus y whole square പോലെ തന്നെയാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കണ ഈ 10 മൈനസ് അരയുടെ സ്ക്വയർ. ഇനി ഇത് നമുക്ക് ഇതിനെ എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ എക്സിൻ്റെ സ്ഥാനത്ത് 10 ആണല്ലേ? അപ്പോൾ നമുക്കെങ്ങനെ കിട്ടും? ഈക്വൽ ടു ആദ്യത്തെ നമ്പറിൻ്റെ സ്ക്വയർ മൈനസ്, മൈനസ് ആണ് കേട്ടോ, പ്ലസ് അല്ല, കാരണം ഇവിടെ മൈനസ് ആണ്. നമ്മൾ x minus y whole square ഫോമിലല്ലേ ഇരിക്കണേ. അപ്പോൾ നമുക്ക് 10-ൻ്റെ സ്ക്വയർ മൈനസ് ഇനി 2 ഇൻറ്റു എക്സിൻ്റെ സ്ഥാനത്ത് 10 ഇൻറ്റു വൈയുടെ സ്ഥാനത്ത് ഇതാ അര, അതവിടെ ഇട്ടു, പ്ലസ് ഇനി അരയുടെ സ്ക്വയർ അല്ലേ, അരയുടെ സ്ക്വയർ. ഇനി ഇതിനെ എക്സ്പാൻഡ് ചെയ്യാം. 10-ൻ്റെ സ്ക്വയർ എത്രയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം 100 ആണല്ലേ. 10-ൻ്റെ സ്ക്വയർ 100 മൈനസ് ഇനി ഇവിടെ നോക്കിയേ 2 ഇൻറ്റു 10 ഇൻറ്റു അര. അപ്പോൾ ഇതൊക്കെ ഇൻറ്റു ആണല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാം ഇൻറ്റു ആണെങ്കിൽ നമുക്ക് ഇതിലടിയിലും മുകളിലും 2 കിടക്കുന്നുണ്ടല്ലോ, അത് ക്യാൻസൽ ചെയ്യാം. ബാക്കി എന്താ ഉള്ളത്? 10 ഇൻറ്റു 1 10 തന്നെ, ഇവിടെ 10 എഴുതി. ഇനി പ്ലസ് അരയുടെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? അരയുടെ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിനെങ്ങനെ എഴുതുക? അര ഇൻറ്റു അര അല്ലേ. അതായത് 1 ഇൻറ്റു 1 1, 2 ഇൻറ്റു 2 4, 1/4. ഇത് 1/4 എന്ന് കിട്ടും. അപ്പോൾ ഇതിന് 100-ൽ നിന്ന് 10 കുറച്ചാൽ എത്രയാണ്? 100-ൽ നിന്ന് 10 കുറച്ചാൽ 90 അല്ലേ. 90 പ്ലസ് 1/4. ഇതിനെ നമ്മൾ കഴിഞ്ഞ കുറേ പ്രോബ്ലത്തിലൊക്കെ നമ്മൾ ഇതുപോലെ വരുമ്പോൾ എങ്ങനെ എഴുതാറ്? 9 90 ഇട്ടിട്ട് 1/4 അല്ലേ. ഇതാണ് 9.5യുടെ സ്ക്വയർ.
ഇനി ആ സെറ്റ് പ്രോബ്ലത്തിൽ നമ്മളോട് ലാസ്റ്റ് അഞ്ചാമത്തെ പ്രോബ്ലമായിട്ട് ചോദിച്ചിരിക്കുന്നത് 9.7-ന്റെ സ്ക്വയർ കാണാനാണ്. അപ്പോൾ ഈ 9.7 എന്ന് പറയുന്ന നമ്പറിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഞാൻ പറഞ്ഞു 10-ന്ന് ഒരു 0.3 കുറച്ചതല്ലേ ഈ 9.7 എന്ന് പറയുന്നത്, അല്ലേ? നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നോക്കിയേ, 9.7-ന്റെ കൂടെ നമ്മൾ ഈ 0.3 കൂട്ടി നോക്കിയേ, നമുക്ക് 10 കിട്ടുന്നുണ്ടോ നോക്കാം. 7 + 3 0, ബാക്കി ഒന്നും ഇവിടെ ആഡ് ചെയ്യുമ്പോൾ 10, 10 കിട്ടിയില്ലേ? അപ്പോൾ ഇത് ഈസിയാണ്. 0.7 0.7 10 ഒരു 10 ആവണമെങ്കിൽ എന്താ 0.3-ഉം കൂടെ ആഡ് ചെയ്താൽ മതി അല്ലേ? അപ്പോൾ നമുക്ക് ഈ 9.7 എന്ന് പറയുന്നത് 10 - 0.3 എന്നെഴുതാം. അപ്പോൾ അതിൻ്റെ സ്ക്വയർ. ഇങ്ങനെ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട് 10-ൻ്റെ മൈനസ് എഴുതാൻ, അങ്ങനെ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. 9.7 എന്ന് പറഞ്ഞാൽ ഈ 7-ന്റെ അവിടെ 10 ആവാൻ 3-ഉം കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത് പോയിൻറ്റ് കഴിഞ്ഞിട്ടാണ് ഈ 7, 0.7, അപ്പോൾ 0.3-ഉം കൂടെ ആഡ് ചെയ്താൽ മതി. ഇനി 9.6 ആണെങ്കിലോ അതിൻ്റെ കൂടെ 0.4 ആഡ് ചെയ്താൽ മതി. 6ഉം 4ഉം കൂടെ ആഡ് ചെയ്യുമ്പോഴല്ലേ നമുക്ക് 1 കിട്ടുന്നത്. അപ്പോൾ ഇത് 10 ആയിക്കോളും. അതുപോലെ 9.3 ആണെങ്കിലോ അതിൻ്റെ കൂടെ 0.7 ആഡ് ചെയ്താൽ മതി. കാരണം 7ഉം 3ഉം 1 ആഡ് ചെയ്യുമ്പോൾ 10 കിട്ടും. അപ്പോൾ ഇവിടേക്ക് 1 ആഡ് ചെയ്താൽ അത് 10 ആയിക്കോളും. ഓക്കെ, അങ്ങനെ നമുക്ക് ഈസി ആയിട്ടിത് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇതിങ്ങനെ കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് 9.7 ആണെങ്കിൽ, ഇപ്പോൾ 9.5 ആണെങ്കിൽ നമ്മൾ 10 - 0.5 എന്ന് എഴുതും അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് 9.7-ന്റെ സ്ക്വയറാണ് കാണേണ്ടത്. അപ്പോൾ നമ്മളതിനെന്തെഴുതി? 10 മൈനസ്, കാരണം നമ്മുടെ ഐഡൻറ്റിറ്റി എന്താണ്? X minus y whole square വെച്ചാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ? X minus y whole square എന്താണ്? X square minus 2xy plus y square അല്ലേ? അപ്പോൾ ആ ഒരു ഫോമിലാണ് ഇപ്പോൾ ഇത് കിടക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ എക്സിൻ്റെ സ്ഥാനത്ത് 10 എന്നും വൈയുടെ സ്ഥാനത്ത് 0.3 വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ എക്സിൻ്റെ അവിടെ ഞാൻ 10 കൊടുക്കാൻ പോവാണ്. അപ്പോൾ 10 സ്ക്വയർ മൈനസ് 2 ഇൻറ്റു എക്സിൻ്റെ സ്ഥാനത്ത് 10 തന്നെ കൊടുത്തു. ഈ വൈയുടെ അവിടെ ഈ 0.3 ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. ഇനി ഈ പ്ലസ് ഇവിടെ ഇങ്ങനെ തന്നെ ഇടുക. വൈക്ക് പകരം ഇവിടെ 0.3 അല്ലേ? അപ്പോൾ അതിൻ്റെ സ്ക്വയർ അല്ലേ, സ്ക്വയറാണ്. അപ്പോൾ ഇവിടെയും അതിൻ്റെ സ്ക്വയർ. ഇനി 10-ന്റെ സ്ക്വയർ നമുക്കറിയാലോ 100 മൈനസ് 2 ഇൻറ്റു 10 ഇൻറ്റു 0.3. അപ്പോൾ 2 ഇൻറ്റു 10 20 ആണ് അല്ലേ? 20 ഇൻറ്റു ഈ പോയിൻ്റ് ഇല്ലാതെ തന്നെ നമുക്ക് ഇൻറ്റു ചെയ്യാം. അപ്പോൾ 20 ഇൻറ്റു 3 എത്രയാണ് കിട്ടുക? 20 ഇൻറ്റു 3 നമുക്ക് 60 എന്ന് കിട്ടും. പക്ഷേ ഇവിടെ ഈ 3യുടെ ഇപ്പുറത്തൊരു പോയിൻ്റ് ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ പോയിൻ്റ് ഇടാണ്ടാണ് ഇൻറ്റു ചെയ്തത്. അതായത് 2 ഇൻറ്റു 10 ഇൻറ്റു 3 ആണ് ഞാൻ ചെയ്തത്. അപ്പോൾ 60 കിട്ടി. പക്ഷേ ഈ പോയിൻ്റ് ഒരു അക്കം കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയും ഒരക്കം കഴിഞ്ഞിട്ട് ഇവിടെ പോയിൻ്റ് ഇട്ട് കൊടുക്കണം. ഓക്കെ, പോയിൻ്റ് ഇടാനൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്.
കഴിഞ്ഞ വർഷമൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമുക്കിവിടെ 6 എന്ന് കിട്ടും. ഇനി പ്ലസ് ഇതിൻ്റെ സ്ക്വയറോ, അപ്പം ഞാൻ പറഞ്ഞു ഈ 0.3യുടെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 0.3 ഇൻറ്റു 0.3 ആണല്ലേ. ഈ 0.3 ഇൻറ്റു 0.3 എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യം ചെയ്യാം, പോയിൻ്റ് ഇല്ലാണ്ട് ഇൻറ്റു ചെയ്യാം. അപ്പോൾ 3 ഇൻറ്റു 3 ചെയ്യാം, അപ്പോൾ 9. ഇനി നോക്കിയേ, ഇവിടെ ഒരു 0.3 ഉണ്ട്, ഇവിടെ ഒരു 0.3 ഉണ്ട്. അതായത് ഓരോ നമ്പർ കഴിഞ്ഞിട്ടാണ് ഈ പോയിൻ്റ് വരുന്നത്. അപ്പോൾ ഉത്തരത്തിൽ നമ്മൾ രണ്ട് സ്ഥാനം കഴിഞ്ഞിട്ട് പോയിൻ്റ് ഇടണം. അപ്പോൾ ഇവിടെ ലെഫ്റ്റിലേക്ക്, അപ്പോൾ ഇവിടെ ഒരു 9 ഉള്ളൂ. അപ്പോൾ ഒരു രണ്ടക്കം വേണമല്ലോ, അപ്പോൾ ഒരക്കത്തിന് നമ്മൾ 0 കൊടുക്കും, എന്നിട്ട് പോയിൻ്റ് ഇടും. ഇനി ഇപ്പോഴത്തെ ഒരു 0 കൊടുക്കാം, നമുക്കിവിടെ ഒരു പോയിൻ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് 0.3യുടെ സ്ക്വയർ നമുക്ക് എന്ത് കിട്ടും? 0.09 എന്ന് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ നമുക്ക് കിട്ടിയത് 100 മൈനസ് ഇത് 6 ആയി അല്ലേ, പ്ലസ് 0.09 എന്ന് കിട്ടി. അപ്പോൾ ആദ്യം 100-ൽ നിന്ന് നമുക്ക് 6 മൈനസ് ചെയ്യാം. 100-ൽ നിന്ന് 6 മൈനസ് ചെയ്താൽ നമുക്ക് മൈൻഡിൽ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേ. 100-ൽ നിന്ന് 6 പോയാൽ ബാക്കി എത്ര ഉണ്ടാവുക? 94, 94. ഇനി അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യണം? 0.09 ആഡ് ചെയ്യണം. അപ്പോൾ ഒന്നുമില്ല, ഇവിടെ പോയിൻറ്റിൻ്റെ നമ്പറൊന്നുമില്ലല്ലോ. അതായത് 94-ൻ്റെ അപ്പുറത്ത് 0.00 ആണ് അല്ലേ. പിന്നെ ഇവിടെ പോയിൻ്റുള്ള നമ്പർ ഏതാണ്? 0.09. അപ്പോൾ അതങ്ങോട്ട് ആഡ് ചെയ്താൽ മതി. ആഡ് ചെയ്യുമ്പോൾ 9 0 പോയിൻറ്റ്, ഇവിടെ ആഡ് ചെയ്യുമ്പോൾ ഇത് 4 ആവും, ഇത് 9 ആവും. അപ്പോൾ അതൊക്കെ മൈൻഡിൽ ചെയ്യാവുന്ന പ്രോബ്ലംസ് ആണ്. കാരണം 94.09 എന്ന് വരും, 94.09. ഇതാണ് ഇതിൻ്റെ സ്ക്വയർ. 9.7-ൻ്റെ സ്ക്വയർ നമുക്ക് എന്ത് കിട്ടി? 94.09 എന്ന് കിട്ടി. അടുത്തത് second problem. See these computations. നമുക്ക് കുറച്ച് കമ്പ്യൂട്ടേഷൻസ് തന്നിട്ടുണ്ട്. 3 square minus 2 into 3 is equal to 3 is equal to 2 square minus 1. അടുത്തത് 4 square minus 2 into 4 is equal to 8 is equal to 3 square minus 1. അടുത്തത് 5 square minus 2 into 5 is equal to 15 is equal to 4 square minus 1. അപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന കാര്യം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം ശരിയാണോ എന്ന്. നോക്കിയേ, 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9 അല്ലേ, 9. അപ്പം 9-ൽ നിന്ന് 3 ഇൻറ്റു 2 കുറയ്ക്കണം, മൈനസ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം 9 മൈനസ് 2 ഇൻറ്റു 3 6 അല്ലേ. അപ്പം 9-ൽ നിന്ന് 6 മൈനസ് ചെയ്ത് എത്ര കിട്ടും? 9 മൈനസ് 6 3 ആണല്ലേ. ദേ 3 എന്ന് അവർ എഴുതിയിട്ടുണ്ട്. ഇനി അതിനെ വേറൊരു ഫോമിൽ എഴുതിയിട്ടുണ്ട്, 2 സ്ക്വയർ മൈനസ് 1. അതായത് 2 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 ആണ്. ആ 4-ൽ നിന്ന് 1 കുറച്ചാലും 3 അല്ലേ കിട്ടുക. അപ്പോൾ ഈ ഒരു സെക്ഷൻ ചെയ്യുമ്പോഴും നമുക്ക് 3 കിട്ടും, ഈ ഒരു സെക്ഷൻ ചെയ്യുമ്പോഴും നമുക്ക് 3 കിട്ടുന്നുണ്ട് അല്ലേ. അതുപോലെ തന്നെയാണ് ഈ നമ്പറും 4 square minus 2 into 4. 4 square നമുക്കറിയാം 16 ആണല്ലേ. 16-ന് നമ്മൾ 2 ഇൻറ്റു 8 4 2 ഇൻറ്റു 4 എത്രയാണ്? 8. അപ്പോൾ 16-ന് 8 മൈനസ് ചെയ്താൽ നമുക്ക് എത്രയാണ് കിട്ടുക?
8 കിട്ടും. അതിവിടെ is equal to 8 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റാണ്. ഇനി നമുക്ക് ഈ സൈഡ് കറക്റ്റാണോ നോക്കാം. 3 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 9, 9 മൈനസ് 1 എന്ന് പറഞ്ഞാൽ 8 അല്ലേ? അതും നമുക്ക് 8 എന്ന് കിട്ടി. അപ്പോൾ ഈ നടുക്കിലത്തെ നമ്പർ നമുക്ക് ഈ സൈഡ് ചെയ്താലും ഈ നമ്പർ ആൻസർ കിട്ടുന്നുണ്ട്, ഈ സൈഡ് ചെയ്താലും നമുക്ക് ഇത് ആൻസർ കിട്ടുന്നുണ്ട്. ഇനി 5 സ്ക്വയർ 25, 25 എന്ന് 2 × 5 10 അല്ലേ? 25 എന്ന് 10 മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? 15 കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ സൈഡ് കറക്റ്റായി. ഇനി നോക്കിയേ, 4-ൻ്റെ സ്ക്വയർ 16, 16-ൽ നിന്നൊന്ന് കുറച്ചാലും നമുക്ക് 15 അല്ലേ കിട്ടുക. അപ്പോൾ ഇതൊരു ഈ പറഞ്ഞിരിക്കുന്ന ഒരു കമ്പ്യൂട്ടേഷൻസൊക്കെ കറക്റ്റാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് explain the general principle of these using algebra. അപ്പോൾ ഈ ഒരു ഇതിനെ നമുക്ക് ഓൾജിബ്ര യൂസ് ചെയ്ത് എക്സ്പ്രസ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓൾജിബ്ര എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, എക്സും വൈയും ഒക്കെ വെച്ചിട്ട് എക്സ്പ്രസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എക്സും വൈ ഒക്കെ വെച്ചിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം ഇവിടെ നോക്കി ഈ 3 എന്ന് പറഞ്ഞ ടേമിനെ നമുക്ക് എക്സ് എന്നെടുക്കാം. അതായത് 3നെയാണ് ഞാൻ എക്സ് എന്ന് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ സ്റ്റെപ്പിൽ ഞാൻ 3ക്ക് എക്സ് എന്ന് കൊടുക്കാൻ പോവാം. അങ്ങനെയാണെങ്കിൽ ഇതിനെ ഞാൻ എങ്ങനെ എഴുതും? ഈ ഫസ്റ്റത്തെ ഈ ഇക്വേഷൻ ഈ ഒരു ഫോമിനെ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, 3 സ്ക്വയർ അല്ലേ? അപ്പോൾ 3യുടെ അവിടെ ഞാൻ എക്സ് കൊടുക്കാൻ പോവാം. അപ്പോൾ എക്സ് സ്ക്വയർ എന്നായി അത്. ഇനി മൈനസ് അതുപോലെ തന്നെ ഇട്ടു. ഇനി 2 × 3, ഈ 3ക്ക് പകരം എക്സ് കൊടുക്കണമെന്നല്ലേ പറഞ്ഞേ? അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? 2 × എക്സ് എന്ന് കിട്ടി. ഓക്കെ, ഇനി is equal to ഈ 3 നമ്മൾ എഴുതുന്നില്ല, പകരം നമ്മൾ ഈ സൈഡ്, നമ്മളിപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് അതുപോലെ റൈറ്റ് ഹാൻഡ് സൈഡ്, ഇത് രണ്ട് ചെയ്താൽ നമുക്ക് 3 എന്ന് ആൻസർ കിട്ടുന്ന തന്നെ നമുക്ക് ഇതിനെ ഇനി എഴുതാം. ഇപ്പോൾ നോക്കിയാൽ ഞാൻ 3നെയാണ് എക്സ് ഞാൻ 3 എന്ന് എടുത്തത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ 2ന് എന്തെടുക്കാം? എക്സ് മൈനസ് 1 എടുത്തൂടെ? 2നെ എക്സ് മൈനസ് 1 എടുക്കാം, കാരണം എക്സിനെ ഞാൻ 3 എന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 എന്തായിരിക്കും? 3-ൽ നിന്ന് കുറഞ്ഞാണല്ലേ? 3-ന് എക്സ് എന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ 2-ന് എനിക്ക് എക്സ് മൈനസ് 1 എടുത്തൂടെ? അപ്പോൾ ഇവിടെ ഞാൻ ഈ 2-ന് പകരം എക്സ് മൈനസ് 1 കൊടുക്കുകയാണ്. പിന്നെ അതിനൊരു സ്ക്വയർ ഉണ്ട്, അത് അങ്ങനെ തന്നെ ഇട്ടു. ഇനി ഈ മൈനസ് 1 അങ്ങനെ തന്നെ എഴുതി. ഓക്കെ, അപ്പോൾ ഒന്നും ചെയ്തില്ല. 3ക്ക് നമ്മൾ എക്സ് എന്ന് കൊടുത്തു. അപ്പോൾ ഈ 3ക്ക് പകരം ഞാനിവിടെ എക്സ് എഴുതി, ഈ 3ക്ക് പകരം ഞാനിവിടെ എക്സ് എഴുതി. പിന്നെ ഇത് ഈ ടേംസ് നമ്മൾ എഴുതുന്നില്ല. നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ള ഈ ഒരു പോർഷനും അതുപോലെ റൈറ്റ് ഹാൻഡ് സൈഡിൽ ഈ ഒരു പോർഷനുമാണ് എഴുതുന്നത്. ഇത് രണ്ടും ഈക്വൽ ആണെന്ന് നമുക്കറിയാം അല്ലേ? കാരണം ഇത് ചെയ്യുമ്പോഴും നമുക്ക് ഈ 3 ആൻസർ കിട്ടി, ഇത് ചെയ്തപ്പോഴും നമുക്ക് ഈ 3 ആൻസർ കിട്ടി. അപ്പോൾ ഇവർ രണ്ടുപേരും ഈക്വൽ ആയിരിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഇക്വേഷൻ നമ്മൾ ഇതുപോലെ എഴുതി. അതായത് 3ക്ക് ഞാൻ എക്സ് എന്ന് കൊടുത്ത് എഴുതി. അങ്ങനെയാണെങ്കിൽ ഈ 2-ൻ്റെ അവിടെ ഞാൻ എന്ത് മാറ്റി? ഈ 2 ഒന്നും മാറ്റിയിട്ടില്ല. കാരണം എന്താ? എല്ലാ ഇക്വേഷനിലും മാറ്റമില്ലാത്തത് ആർക്കൊക്കെയാണ്? ഈ 2 മാറുന്നില്ല, അതുപോലെ ഈ 1ഉം മാറുന്നില്ല. അതുകൊണ്ട് അതിനൊന്നും നമ്മൾ ചേഞ്ച് ചെയ്യുന്നില്ല. ഇത് മാറുന്നുണ്ട് അല്ലേ? അതുപോലെ ഇതും മാറുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന നമ്പേഴ്സിനാണ് ഞാൻ എക്സ് എന്ന് കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഭാഗത്ത് വരുന്ന എല്ലാ നമ്പറും എക്സ് മൈനസ് 1 ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ഇവിടെ 3 ആണെങ്കിൽ ഇവിടെ 2, ഇവിടെ 4 ആണെങ്കിൽ ഇവിടെ 3, ഇവിടെ 5 ആണെങ്കിൽ ഇവിടെ 4, കണ്ടോ? അപ്പോൾ ഒന്നാണ് കുറയുന്നത് ഇതിൻ്റെ. അപ്പോൾ ഇതിനെ എക്സ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിന് എക്സ് മൈനസ് 1 എഴുതാം. അപ്പോൾ ഞാൻ ഇങ്ങനെ എക്സ് മൈനസ് 1 എഴുതി. ഇതേപോലെ തന്നെ ഇതിനും എഴുതാൻ പറ്റും. ഇവിടെ ഞാൻ എക്സിന് പകരം 4 ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഈ 4-ന് പകരം ഞാൻ എക്സ് സ്ക്വയർ എന്ന് എഴുതും, മൈനസ് ഈ 2 അതുപോലെ തന്നെ എഴുതും, ഈ 4-ന് പകരം ഞാൻ ഇൻറ്റു എക്സ് എന്ന് എഴുതും. ഇനി is equal to ഈ 3 സ്ക്വയർ, 3 എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അപ്പോൾ ഇവിടെ എക്സിന് 4 ആണ് കൊടുത്തത്, അപ്പോൾ 3ക്ക് എക്സ് മൈനസ് 1 എന്ന് കൊടുക്കാം അല്ലേ? അപ്പോൾ എക്സ് മൈനസ് 1 സ്ക്വയർ എന്ന് എഴുതി. ഈ മൈനസ് 1 അതുപോലെ തന്നെ ഇട്ടു. നോക്കിയേ, ഇതേ ചെയ്ത അതേപോലെ തന്നെയല്ലേ ഈ ഇക്വേഷൻ നമുക്ക് വന്നത്. അപ്പോൾ ഇത് നമ്മളിനി 5 എക്സിന് 5 കൊടുത്താലും നമുക്ക് ഇതേപോലത്തെ ഇക്വേഷൻ തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇതെന്താണ്? ഇതതിൻ്റെ എന്താണ്? ജനറൽ ഓൾജിബ്രയാണ് അല്ലേ? ജനറൽ ഇക്വേഷനാണ് ഈ ഒരു പാറ്റേണിൻ്റെ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം? അപ്പം ഇങ്ങനെ കിട്ടിയല്ലോ. അപ്പം ഇതിനെ നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്ത് എഴുതാം. അപ്പോൾ ഒരെണ്ണം എടുത്താൽ മതി. ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടെണ്ണം ചെയ്തത്. 5-ൻ്റെ ചെയ്താലും നമുക്കിതിൻ്റെ നെക്സ്റ്റ് ഇപ്പോൾ എക്സ് is equal to 5 എന്ന് കൊടുത്താലും നിങ്ങൾക്ക് നോക്കിയാൽ 5-ൻ്റെ അവിടെ നമ്മൾ എക്സ് കൊടുത്തു, അപ്പോൾ എക്സ് സ്ക്വയറായി. മൈനസ് ഈ 2 അങ്ങനെ തന്നെ വരും അല്ലേ, ഇൻറ്റു മാറ്റില്ല. ഈ 5-ന് പകരം നമ്മൾ എക്സ് കൊടുത്തു, is equal to ഈ ഇവിടെ ഈ ടേം എഴുതുന്നില്ല, നമ്മൾ ഇതാണ് എഴുതണതെന്ന് പറഞ്ഞു. 4 എന്ന് പറഞ്ഞു. ഇവിടെ എക്സ് 5 ആണെങ്കിൽ ഇവിടുത്തെ 4 x minus 1 x minus 1 ആയിരിക്കും. അപ്പോൾ എക്സ് മൈനസ് 1 സ്ക്വയർ എന്ന് എഴുതി, മൈനസ് 1. കണ്ടോ, ഈ മൂന്നും ഒരേ ഇക്വേഷനാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്നതിനെ നമുക്കൊരു ജനറൽ ഇക്വേഷനിൽ ഇങ്ങനെ എഴുതാം. അപ്പോൾ ഈ ഇക്വേഷൻ നമുക്കൊന്നും കൂടെ മോഡിഫൈ ചെയ്ത് എഴുതാം. മോഡിഫൈ ചെയ്യാനൊന്നുമില്ല. ഈ എക്സ് സ്ക്വയറിനെ നമുക്ക് എന്ത് എഴുതാം? എക്സ് സ്ക്വയറിനെ അതുപോലെ തന്നെ എക്സ് സ്ക്വയർ എന്ന് എഴുതി. ഇനി 2 ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ എന്താ? 2x ആണല്ലേ. അപ്പോൾ minus 2x is equal to ഇതെന്താ? X minus 1 whole square minus ഈ 1 അല്ലേ. ഇനി നോക്കിയേ, ഈ മൈനസ് 1-നെ ഞാൻ ഇപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ നോക്കിയേ, ഇവിടെ x square minus 2x ഉണ്ട്. ഇനി ഈ മൈനസ് 1 ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? പ്ലസ് 1 ആവും. ഇനി ഇവിടെ ബാക്കി ആരാളുള്ളത്? ഈ ടേം, അതായത് x minus 1 whole square എന്ന് പറഞ്ഞ ടേം ഉണ്ട്. ഓക്കെ, നമുക്കിതിനെ പരിചയമുണ്ട് അല്ലേ. ഈ ഒരു ടേം എന്താ? നമ്മൾ ഇത് ഈ ഒരു ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്തിരുന്ന ഇപ്പോൾ കഴിഞ്ഞ പ്രോബ്ലത്തിലൊക്കെ യൂസ് ചെയ്ത സെക്കൻഡ് ഐഡൻറ്റിറ്റി അല്ലേ ഇത്? നോക്കിയേ, ഇതിനെ തിരിച്ചെഴുതാം. X minus 1 whole square is equal to x square minus 2x plus 1. അപ്പോൾ ഇതിൽ നമുക്ക് ഈ 1 വന്നുകൊണ്ടാണ് നമുക്ക് പരിചയമുള്ളത് എന്താ? നമുക്ക് പരിചയമുള്ള identity x minus y whole square ആണല്ലേ. അതെന്തായിരുന്നു? X square minus 2xy plus y square ആയിരുന്നു. അപ്പോൾ ഈ വൈക്ക് പകരം ഞാനിവിടെ 1 കൊടുക്കാം. എക്സ് മൈനസ് 1, വൈക്ക് പകരം ഞാൻ എന്ത് കൊടുക്കുകയാണ്? 1 എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. അപ്പോൾ x minus 1 whole square നിങ്ങളൊന്ന് പറഞ്ഞേ. എക്സിൻ്റെ അവിടെ എക്സ് തന്നെയാണ്, അതുകൊണ്ട് എക്സ് സ്ക്വയർ തന്നെ വരും. മൈനസ് 2 അതുപോലെ തന്നെ എഴുതാം, എക്സിനും അതുപോലെ തന്നെ എഴുതാം, കാരണം എക്സിനും അവിടെ എക്സ് തന്നെയാണ്. പക്ഷേ വൈയുടെ അവിടെ എന്ത് കൊടുക്കണം? എന്താ 1 ആണ്. അപ്പോൾ ഇൻറ്റു വൈക്ക് 1 കൊടുത്തു.
പ്ലസ് വൈയുടെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ വണ്ണിൻ്റെ സ്ക്വയർ കണ്ടോ? അപ്പോൾ x minus one whole square is equal to x square minus two into x into one എന്ന് പറഞ്ഞാൽ ടു എക്സ് അല്ലേ, പ്ലസ് വൺ സ്ക്വയർ എന്ന് പറഞ്ഞാൽ വൺ തന്നെ. അപ്പോൾ നോക്കിയേ, ഈ സെയിം ഇക്വേഷൻ തന്നെയല്ലേ ഇവിടെയും കിടക്കുന്നത് അല്ലേ? X minus one whole square is equal to x square minus two x plus one. കണ്ടോ, ഇത് രണ്ടും നമുക്ക് സെയിം ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതെന്ത് ചെയ്തു? ഈ ഐഡൻറ്റിറ്റി നമ്മൾ പ്രൂവ് ചെയ്തു അല്ലേ? അപ്പോൾ ഇതിനൊരു ജനറൽ പ്രിൻസിപ്പിൾ നമ്മൾ ഓൾജിബ്ര വെച്ചിട്ട് എഴുതി.